കരൾ രോഗബാധിതനായി എറണാകുളം രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പുന്നത്ര വെസ്റ്റ് ആലക്കൽ AD മനോജിന്റെ ചികിത്സയ്ക്കായി ഏറ്റുമാനൂരിലെ വ്യാപാരികളും സാമൂഹ്യ സംഘടനകളും ചേർന്ന് ചികിത്സാ സഹായധന ശേഖരണം ആരംഭിച്ചു. 3 ദിവസങ്ങളിലായാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സകൾക്കുമായി 40 ലക്ഷം രൂപയാണ് സ്വരൂപിക്കേണ്ടി വരുന്നത്. നിർധന കുടുംബത്തിന് ചികിത്സാ ചെലവ് കണ്ടെത്താൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് ജീവൻ രക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം നടത്തുന്നത്. ഏറ്റുമാനൂരിലെ വ്യാപാരി വ്യവസായി സംഘടനകളുടെയും പൗരപ്രമുഖരുടെയും മറ്റു പൊതുസംഘടനകളുടെയും സഹകരണത്തോടെയാണ് സെപ്റ്റംബർ 25, 26, 27 തീയതികളിൽ ഫണ്ട് ശേഖരണം നടത്തുന്നത്.
വിപുലമായിട്ടുള്ള ഒരു സംഘാടക സമിതി രൂപീകരിച്ച് ഏറ്റുമാനൂർ നഗരസഭയിലെ 6 വാർഡുകളിൽ പൊതുജനങ്ങളോട് ആദ്യഘട്ട ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് ചികിത്സ ആരംഭിച്ചത്. ഏതാണ്ട് 40 ലക്ഷം രൂപയോളം ചെലവ് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന പണം ബഹുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് ആ കുടുംബത്തെ സഹായിക്കണമെന്നാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്.
ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ നിന്നും തുടക്കം കുറിച്ച ഫണ്ട് ശേഖരണം വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ES Biju ഉദ്ഘാടനം ചെയ്തു. MK Sugathan, Cyril Narikuzhi, GG Santhosh Kumar, Saji Pichakassery, Chandrababu, James Pulikkan, Kunjumon, ND Sunny, MV Radhakrishnan, G Aneeta Babu, Chandrababu Alakkal, Vishal തുടങ്ങിയവർ നേതൃത്വം നൽകി.